ഇരിട്ടി നഗരസഭാ പരിധിയിൽ ആധുനിക സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങി. ചാവശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് 1 കോടി രൂപ ചെലവിട്ട് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. ചാവശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംസ്ഥാന സർക്കാരിന്റെ തദ്ദേശ സ്ഥാപന പരിധിയിൽ ഒരു ആധുനിക സ്റ്റേഡിയം എന്ന പദ്ധതിയിൽ കളിസ്ഥലമൊരുങ്ങുന്നത്. നഗരസഭയുടെ 50 ലക്ഷം രൂപ പദ്ധതി വിഹിതമടക്കം ഉപയോഗപ്പെടുത്തിയാണ് നിർമ്മാണം. നിലമൊരുക്കൽ, അതിരിൽ സുരക്ഷിത ഭിത്തി നിർമ്മാണം എന്നിവയാണ് പുരോഗമിക്കുന്നത്. കാണികൾക്കുള്ള ഗാലറി, അത്ലറ്റുകൾക്കുള്ള പവലിയൻ, ശുചിമുറി ബ്ലോക്ക് എന്നിവയടക്കമുള്ള സൗകര്യങ്ങളും ഒരുക്കുമെന്ന് ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത പറഞ്ഞു.
നമ്മുടെ നഗരസഭയിൽ നമ്മളിപ്പോൾ 2 ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ടായിരുന്നു. 1.5 ഏക്കർ സ്ഥലം കളിസ്ഥലത്താണ് വാങ്ങിയത്. പക്ഷേ ആ ഒരു സ്ഥലത്തിനേക്കാളും നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ ചാവശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഒരു കളിസ്ഥലമില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കി ആ ഫണ്ട് നമ്മൾ ഈ ചാവശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ കളിസ്ഥലത്തിനേക്കായി നീക്കി വെക്കുകയും അത് ടെൻഡർ നടപടിയിലേക്ക് പോയി ടെൻഡർ എടുത്തു പണി തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു സ്റ്റേഡിയമാണ് ഉദ്ദേശിക്കുന്നത്, 1 കോടി ഉറുപ്പികയുടെ സ്റ്റേഡിയം. അപ്പോൾ നമ്മുടെ 1000 1200-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയം എന്ന നിലക്ക് അവർക്ക് മുഖ്യമായും വേണ്ടത് ഒരു ആരോഗ്യപരമായ ജീവിതത്തിനും അവരുടെ പഠനത്തിനും വേണ്ടി ഒരു കളിസ്ഥലം എന്നത് അത്യാവശ്യമായതുകൊണ്ട് ആ കളിസ്ഥലത്തിൻ്റെ ഫണ്ട് നഗരസഭയുടെ വിഹിതം ആയ ചാവശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കാണ് നൽകിയിട്ടുള്ളത്.
സംസ്ഥാന കായിക വകുപ്പാണ് തദ്ദേശ സ്ഥാപന പരിധിയിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. തലശ്ശേരി വളവുപാറ അന്തർസംസ്ഥാന പാതയോരത്താണ് ചാവശ്ശേരി Government Higher Secondary School stadium. School സ്ഥലത്തായതിനാൽ കായിക താരങ്ങൾക്കും പരിശീലകർക്കും എളുപ്പത്തിൽ എത്തിച്ചേരാനാകും. വേഗത്തിൽ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും കെ ശ്രീലത വ്യക്തമാക്കി. News bureau, Mattannur.